നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ മാലതി വാര്യർ. എൻ്റെ ചാനലാട്ടോ കഥകളതിസാഗരം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വരൂ, ഈ കഥ കേൾക്കൂ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്, ഇന്നലെ പറഞ്ഞു നിർത്തിയത് വനപുഷ്പങ്ങൾ ശർക്കരപ്പാവും എന്ന് പറയുന്നൊരു കഥയുടെ ബോധിസത്വൻ കാശിയിലെ ഒരു വ്യവസായിയുടെ കച്ചവടക്കാരൻ്റെ വീട്ടിൽ ബോധിസത്വൻ ജനിച്ചു. അച്ഛനും അമ്മയും കൃഷിയും കന്നുകാലി വളർത്തലും എല്ലാമുള്ള ആ കച്ചവടക്കാരൻ്റെ വീട്ടിൽ സന്തോഷത്തോടെ ജീവിച്ച അദ്ദേഹം യുവാവായി. ആ സമയത്ത് അദ്ദേഹത്തിന് പ്രവചനങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും ഈ പ്രപഞ്ചത്തെ മുഴുവൻ ശ്രദ്ധിച്ച് പഠിച്ചുകൊണ്ട് അദ്ദേഹം പ്രവചനം നടത്തി. അത് പലതും ശരിയായി. ഒരു ദിവസം പറഞ്ഞു, പശുക്കളുടെ ഭാവമാറ്റം കണ്ട് അവ കയറ് പൊട്ടിക്കാൻ തുടങ്ങുന്നു, അമറുന്നു, തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നു, ചില ചിലവ ചവിട്ടും കുത്തും ഒക്കെ ഉണ്ടാക്കുന്നു. ഈ വിധത്തിലുള്ള പശുക്കളുടെ മാറ്റം കണ്ടപ്പോൾ ഭൂമി കുലുക്കമുണ്ടാകുമെന്ന് പ്രവചിച്ചു. ആരും ശ്രദ്ധിച്ചില്ല, കളിയായിട്ട് തോന്നി, ഒരു അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയായിട്ടാണ് തോന്നിയത്. പക്ഷേ വളരെ മൂന്നാമത്തെ ദിവസം, അദ്ദേഹത്തിൻ്റെ പ്രവചനം മൂന്നാമത്തെ ദിവസം ഭൂമി കുലുക്കമുണ്ടായെങ്കിലോ, ഭൂമിയുടെ അടിയിൽ വെടി പൊട്ടുന്ന പോലെയുള്ള ശബ്ദവും പേമാരിയും വളരെ പ്രകൃതിയിൽ ക്ഷോഭം, മരങ്ങളൊക്കെ തടി ഉലഞ്ഞു വീണു, വെള്ളമൊക്കെ കുത്തി ഒലിച്ചു, കല്ലും മണ്ണൊക്കെ ഒഴുകി വന്നു. ഇത്തരത്തിലുള്ള പ്രകൃതി ക്ഷോഭം ധാരാളമായിട്ടുണ്ടായി. കാറ്റ് വീശി, മഴ പെയ്തു, ഇടിവെട്ടി, മിന്നലുണ്ടായി, അങ്ങനെയൊക്കെ. അതിൻ്റെ തുടർന്നാണ് ഇനി പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൊച്ചു ചെറിയ സംഘത്തലവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ബോധിസത്വനെ കൂടുതൽ കൂടുതൽ ആദരിക്കാൻ തുടങ്ങി. അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് കരുതി അദ്ദേഹം നമ്മുടെ ഒരു രക്ഷകനാണ്, വരാൻ പോകുന്ന ആപത്തിനെ പറ്റി സൂചന നൽകുന്ന ഒരു കഴിവ് ബോധിസത്വനുണ്ട് എന്ന് പ്രജകളെല്ലാം ധരിച്ചു. അദ്ദേഹം അങ്ങനെ പ്രവച പ്രവചനം നടത്തുന്ന ആ സൽപ്പേര് അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജവീതിയിലൂടെ, എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട വീതിയിലൂടെ രാജാവിൻ്റെ എഴുന്നള്ളത്ത്, ബ്രഹ്മദത്തൻ രാജാവ് വലിയ തേരിലിറങ്ങി നാട് ദേശം കാണാൻ വേണ്ടി, തൻ്റെ പ്രജകളെ കാണാൻ വേണ്ടി. അപ്പം രണ്ട് വശത്തും ധാരാളം പ്രജകളെ ഇറങ്ങി വന്ന് നിൽക്കും. അദ്ദേഹം പോണ വഴിയിലൊക്കെ കന്യകമാരിങ്ങനെ പൂവ് വിതറും. അങ്ങനെയൊക്കെയാണല്ലോ പതിവ്. ആ രാജകീയ ഘോഷയാത്ര കാണാൻ ഒരുപാട് പേര് രണ്ട് തെരുവിൻ്റെ രണ്ട് ഭാഗങ്ങളിലും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബോധിസത്വനും അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നള്ളത്ത് വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ മുൻവരിയിലായിട്ട് അദ്ദേഹം എന്തോ കിടക്കുന്നത് കണ്ടു ആൾക്കാർ, എന്താ അതെന്താന്ന് വിചാരിച്ചു. അപ്പോൾ ബോധിസത്വം ഉറക്കെ അങ്ങോട്ട് പ്രവചിച്ചു, ആ കിടക്കുന്നത് ഒരു ചത്ത എലിയാണ്. രാജാവിൻ്റെ വഴിയിലൂടെ രാജവീതിയുടെ നടുവിലായിട്ട് ഒരു എലി ചത്തു കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ എഴുന്നള്ളത്ത് വരുമ്പോഴേക്കും ഈ എലിയെ എലി ഇങ്ങനെ കിടക്കുന്നത് ഒട്ടും ഒരു നല്ല ലക്ഷണമേ അല്ല. അതുകൊണ്ട് ആ എലി എടുത്ത് മാറ്റുന്ന, ചത്ത എലിയാണത്, വഴിയിൽ കിടക്കുകയാണ്, അതിനെ എടുത്തു മാറ്റുന്നത് ആരായാലും അയാൾക്ക് നല്ല ഐശ്വര്യമുണ്ടാകും, അദ്ദേഹം വലിയ കച്ചവട പ്രമാണിയാകും. മാത്രമല്ല സുന്ദരിയായ ഭാര്യ സ്വന്തമാക്കാനും അദ്ദേഹത്തിന് സാധിക്കും. പക്ഷെ രാജവീതിയിലൂടെ രാജാവിൻ്റെ എഴുന്നള്ളത്ത് വരും മുൻപ് അത് ആരെടുത്ത് മാറ്റും എന്ന് പറഞ്ഞു. എടുത്ത് മാറ്റുന്ന ആൾക്ക് സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് പണമുള്ള ഒരു വ്യവസായിയുടെ മകൻ, അദ്ദേഹം യുവാവ് തന്നെയാണ്, ഈ രാജാവിൻ്റെ എഴുന്നള്ളത്ത് കാണാനായിട്ട് വീതിയുടെ നടുവിൽ ചോരത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ബോധിസത്വൻ്റെ ഇമ്മാതിരിയുള്ള പ്രവചനങ്ങൾ അദ്ദേഹം കേട്ടു. എന്ത്? ആ ചത്ത എലിയെ എടുത്ത് മാറ്റുന്ന ആൾ ആരായാലും അയാൾ വലിയ കച്ചവട പ്രമാണിയാകും, ഒരുപാട് ധനം ഉണ്ടാകും അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് വളരെ സുന്ദരിയായ ഒരു ഭാര്യയെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിന്, യുവാവിൻ്റെ മനസ്സിനൊരു ചഞ്ചലിപ്പ്. ചഞ്ചലിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തെങ്കിലോ, എടുത്ത് മാറ്റിയാലോ, എന്നാൽ അതേ സമയം തന്നെ ഒരു അറപ്പ് പോലെ, ചത്ത എലിയല്ലേ, ഇതിനെ ഞാൻ എവിടേക്ക് കൊണ്ടുപോകും, ഈ ചത്ത എലിയെ കയ്യെ പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റുമോ, മനുഷ്യരും കാണല്ലോ. മാത്രമല്ല അത് ചത്തിട്ട് രണ്ടു മൂന്ന് ദിവസമായി എന്നാ തോന്നണേ, എങ്ങനെ അവിടെ വന്ന് പെട്ടു ആ രാജവീതിയിൽ തന്നെ അറിഞ്ഞുകൂടാ. പക്ഷെ ദുർഗന്ധം പോലും ഉണ്ട്. ഇങ്ങനെ മടിച്ച് നിൽക്കുക, ആരും ആരും മുന്നോട്ട് വരണില്ല. അന്നേരം വേഗം തന്നെ ഈ യുവാവ് ധൈര്യപൂർവ്വം അങ്ങ് ചെന്നു. ഒരു സഞ്ചിയും സഞ്ചിയും കൊണ്ടങ്ങ് ചെന്നു. സഞ്ചിയും കൊണ്ടവിടെ ചെന്നു. അപ്പോൾ അടുത്ത് തന്നെ തെരുവീതിയുടെ അപ്പുറത്ത് തന്നെ പോയി ഒരു കടയിൽ നിന്ന് കുറച്ച് ഇലകളും കടലാസും ഒരു വാഴയിൽ നിന്ന് അഞ്ചാറ് ഇലയൊക്കെ ചീന്തിയെടുത്ത് ഒരു കടലാസ് എടുത്തു. ഈ എലിയെ എന്ത് ചെയ്തു? ഈ ചത്ത എലിയെ ഇല കൂട്ടി പിടിച്ച് കടലാസിൻ്റെ ഒരു തുമ്പ് കൂട്ടി പിടിച്ച് ഇലയിലേക്കിട്ട് ഇലയിലൊന്ന് പൊതിഞ്ഞു. എന്നിട്ട് ആ പൊതി കടലാസിൽ വെച്ച് ഒന്നുകൂടെ പൊതിഞ്ഞു അങ്ങ് മടക്കി തിരികെ കയറ്റി വെച്ച് സഞ്ചിക്കകത്താണ്. എന്നിട്ടാ പോയി. അവിടെ നിൽക്കാനേ വന്നില്ല, ദൂരെ മാറി നിന്നു. തൻ്റെ കയ്യിൽ ചത്ത എലിയല്ലേ, മനുഷ്യരൊക്കെ ഇതാവില്ലേ. അപ്പം അതിനിടയ്ക്ക് ചോദിച്ചിട്ട് ഒരാൾ, താൻ ആരാ അത്, താൻ ആരാന്ന് ചോദിച്ചു. ഞാൻ ബോധിസത്വൻ്റെ ശിഷ്യനാണ് എന്നും പറഞ്ഞ് പോവുകയും ചെയ്തു.
രാജാവിൻ്റെ എഴുന്നള്ളത്തങ്ങനെ വന്നു, ആ വഴി വന്നു. എല്ലാ ജനങ്ങളും അദ്ദേഹം പോണ വഴിയൊക്കെ പൂ വിതറി ബ്രഹ്മദത്തൻ രാജാവ് വിജയിക്കട്ടെ, പ്രജകളൊക്കെ വിളിച്ചു പറഞ്ഞു, ബ്രഹ്മദത്തൻ രാജാവ് വിജയിക്കട്ടെ വിജയിക്കട്ടെ. ഈ യുവാവ് എലിയെ, ചത്ത എലിയെ അവിടുന്ന് വഴിയിൽ നിന്ന് മാറ്റിയെടുത്ത യുവാവ് ആ എലിയുടെ എലിയെ ചത്ത് പൊതിഞ്ഞ് നമുക്ക് സഞ്ചിക്കകത്തിട്ടേക്കല്ലേ, ആ സഞ്ചിയും കൊണ്ട് നേരെ നടന്നു പോയി. പോയത് ഒരു സത്രത്തിലേക്ക്, വഴി അങ്ങ് ദൂരെ പോവുക, ആളുടെ വീട്ടിലേക്ക് പോയി. പോണ വഴി ഒരു സത്രം ഉണ്ടായിരുന്നു. ആ സത്രത്തിൽ കയറി. സത്രത്തിൽ കയറിയിട്ട് ദാഹിച്ചിട്ട് വയ്യ, എന്തെങ്കിലും ഇത്തിരി ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, ചായ കുടിക്കണം എന്ന് കരുതിയിട്ട് അദ്ദേഹം ആ സത്രത്തിൽ കയറി. സത്രത്തിൽ കയറിയപ്പോൾ ആ സത്ര ഉടമ വരുന്നവർക്കൊക്കെ ഇതുപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ചോദിക്കുക അവിടെ ഉള്ളതായ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ യുവാവും എന്തോ ഇവിടെ ചെന്നിരുന്നിട്ട് എന്തോ ഒരു കാര്യം വേണമെന്ന് പറഞ്ഞു, ഭക്ഷണം കഴിക്കാനായിട്ടും വെള്ളം കുടിക്കാനായിട്ടും പറഞ്ഞു. പക്ഷേ ഇയാളുടെ എങ്ങനെയാണെന്നറിയില്ല, സത്രത്തിൽ ഇരിക്കുന്ന മറ്റുള്ളവർക്ക് എന്തോ ഒരു ദുർഗന്ധം വരുന്നുണ്ടല്ലോ, എവിടുന്നത്, എന്തോ ചത്ത് ചീഞ്ഞ മണം വരുന്നുണ്ടല്ലോ, ഒരു ദുർഗന്ധം വരുന്നുണ്ടല്ലോ എന്നിങ്ങനെ തോന്നി. തമ്മി തമ്മി പറഞ്ഞു, എന്താടോ ഇതുവരെ ഇല്ലാത്തൊരു തനിക്ക് തോന്നുന്നില്ല, എന്തൊരു ദുർഗന്ധം വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അതേ സമയത്ത് ആ അദ്ദേഹത്തിൻ്റെ ആ സത്ര ഉടമയുടെ പൂച്ച പൂച്ച ഇങ്ങനെ മണം പിടിച്ച് മണം പിടിച്ച് നോക്കി ഇയാളുടെ അടുത്ത് സഞ്ചിക്കകത്ത് നോക്കി. സഞ്ചി എടുക്കാൻ, സഞ്ചി കുടഞ്ഞ് എടുക്കാൻ, സഞ്ചിക്കകത്തുനിന്നാ മണം വരണേന്ന് മനസ്സിലായി. സഞ്ചിക്കകത്തുനിന്ന് അയാളുടെ കയ്യിലുള്ള സഞ്ചി അങ്ങോട്ട് പിടിച്ച് കടിച്ച് പിടിച്ച് മാന്തി പറിച്ച് തട്ടിപ്പറിക്കാനുള്ള ഭാവ പൂച്ച. അപ്പം ഈ കടയുടമ കണ്ടു, എന്താ ഇത്, തൻ്റെ പൂച്ച അങ്ങനെ വെറുതെ ഒന്നൊരു കാര്യം ചെയ്യില്ല. അദ്ദേഹം വേഗം ചെന്നിട്ട് പറഞ്ഞു, എന്താ സഞ്ചിക്കകത്ത് പൂച്ചയ്ക്ക് ആവശ്യമുള്ള, പൂച്ചയ്ക്ക് ഇഷ്ടമുള്ള എന്തോ സാധനമാണല്ലോ, അതാണല്ലോ പൂച്ച ഇവിടെ വന്നു, ദുർഗന്ധവും വരുന്നുണ്ട്, എന്താ വല്ല ചത്ത ചത്ത് ചീഞ്ഞ വല്ല ജീവികളാണോ? അപ്പം ഈ യുവാവുള്ള സത്യം പറഞ്ഞു, ഇത് ഒരു ചത്ത എലിയാണ്. ആ ചത്ത എലി വഴിയെ കിടക്കുന്ന, ഞാനിങ്ങനെ വഴിയെ കിടക്കണ കണ്ടു, അത് എടുത്ത് പൊതിഞ്ഞ് സഞ്ചിക്കകത്ത് ഇട്ടതാണ്. എനിക്ക് ഇത് ഞാനൊരു മരുന്നുണ്ടാക്കാനായിട്ട് ഇതിനെ കൊണ്ടുപോവുക. എലിയെ തല്ലി കൊന്ന ഒരു ചത്ത എലിയാണിത്. ഇതിനെ എനിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാനൊരു മരുന്നുണ്ടാക്കുന്ന മരുന്ന് വ്യവസായിയാണ്. അപ്പോൾ ഒരു മരുന്നുണ്ടാക്കേണ്ട ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയെന്ന് പറഞ്ഞു സത്ര ഉടമയോട്. അപ്പം സത്ര ഉടമ പറഞ്ഞു, എൻ്റെ പൂച്ചയ്ക്ക് തിന്നാനത് തിന്നാണ്ട് വിടില്ല തന്നെ, ഒരു കാര്യം ചെയ്യാമോ, ആ എലിയെ ഈ പൂച്ചയ്ക്ക് അങ്ങ് കൊടുത്തോളാമോ, അതിന് വരുന്ന ഒരു വില ഞാനതിനൊരു വില തനിക്ക് കാശായിട്ടാ തന്നേക്കാം, താൻ വേറെ എലിയെ തല്ലി കൊന്ന് പിടിച്ച് കൊന്ന് തൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് മരുന്നുണ്ടാക്കാൻ നോക്കിക്കോ, അതാ നല്ലത് എന്ന്.
അത്. അപ്പോൾ ആദ്യം ഇയാൾ സമ്മതിച്ചില്ല. അയ്യോ, ഇതെനിക്ക് വളരെ പ്രയാസപ്പെട്ട് ഞാൻ പിടിച്ച എലിയാണ്, അതിനെ കൊന്ന് ഞാനിപ്പോൾ സഞ്ചിയിലാക്കി വെച്ചേക്കുവാണ്. ആ പക്ഷേ ഞാൻ ഒരുപാട് ദൂരെ നിന്നാണ് വരണേ, എലിയെ കിട്ടിയിട്ട് നടന്ന് വരണ്ടേ, രണ്ട് മൂന്ന് ദിവസമായി, അതുകൊണ്ടാണ് ഈ ദുർബന്ധം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ എലി എൻ്റെ പൂച്ചയ്ക്ക് കൊടുത്തേക്കും, ഞാൻ കാശ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മനമില്ലാ മനസ്സോടെ ആ യുവാവ് അങ്ങ് എലിയെ കൊടുത്തു. ആ സത്ര ഉടമയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം കിട്ടി. ആ പണവും വാങ്ങിച്ചു. പണം വാങ്ങിച്ച് അങ്ങ് നേരെ ചന്തയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ആ കാശിന് എന്ത് വാങ്ങിച്ചു, കുറേ ഒരു ഒരു കുടം വെള്ളം ഒരു കുടം വെള്ളം അങ്ങോട്ട് വാങ്ങിച്ചു. നല്ല വെള്ളം, കുടിക്കാവുന്ന വെള്ളം. പിന്നെയോ ആ വെള്ളം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിനായിട്ട് കുടിക്കുന്നതിനായിട്ട് രണ്ട് മൂന്ന് മൺ കൂജകൾ, ചെറിയ ചെറിയ കൂജകൾ, ചെറിയ കുടുക്കകൾ. ആ കുടുക്കയിൽ ഒന്നങ്ങോട്ട് മുക്കി വെള്ളം കൊടുക്കാൻ കുടിക്കുക, പിന്നെ അത് കഴുകി വീണ്ടും മുക്കുക. അപ്പം ഇങ്ങനെ ഒഴിച്ചാണ് കുടിക്കുക, അതുകൊണ്ട് കഴുകേണ്ട വിഷയമൊന്നും വരില്ല. രണ്ട് മൂന്ന് കുടുക്കകൾ വാങ്ങിച്ചു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ വെള്ളം കുടിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതുപോലെ ശർക്കരപ്പാവും വാങ്ങിച്ചു. ശർക്കരപ്പാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒക്കെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വിധത്തിലുള്ള ശർക്കരയല്ല പണ്ട് കാലത്തുണ്ടായിരുന്നത്. കരിമ്പ് നിന്നാണല്ലോ ശർക്കര എടുക്കുന്നത്. ശർക്കര കുറച്ച് കുറേശ്ശെ വെള്ളത്തോടു കൂടി, എന്നാൽ അതേ സമയം ഇങ്ങനെ ഇതിലെടുക്കുക, ഒരു ഇലയിലൊക്കെ നമുക്ക് കഴിക്കാം. നമ്മളിപ്പോൾ അലുവ കഴിക്കുന്നില്ലേ എന്നതുപോലെ നമുക്ക് മുറിച്ച് മുറിച്ച് ശർക്കരപ്പാവെന്നാണ് അതിന് പറയുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ശർക്കരപ്പാവ് അതിഥികൾക്ക് നൽകുന്നത് വളരെ പ്രിയപ്പെട്ട ഒരാഹാരമായിട്ടാണ് കാണുന്നത്. ചില നാട്ടിൻ പുറത്തെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉണ്ടല്ലോ അതിഥികളെ സൽക്കരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? പശുവിനെ കറന്നെടുത്ത പാല്, ആ കറക്കുമ്പോൾ പാലിനൊരു ചൂടുണ്ട്, പശുവിൻ്റെ ശരീരത്തിലെ ചൂട് ഇളം ചൂടാണ്, ഒരു പ്രത്യേക സ്വാദാണ് ആ സമയത്ത്. കാച്ചുക പോലുമില്ല. ആ കറന്നെടുത്ത നറുമ്പാല്, ചൂടുള്ള ഇളം ചൂടുള്ള പാലൊരു ഗ്ലാസും ഒരു ശർക്കരപ്പാവ് എന്ന് പറഞ്ഞാൽ ഒരു ഉണ്ട ശർക്കരയും. അതാണ് ഈ ശർക്കര ഒന്ന് കടിക്കുക, വെള്ളം പാൽ കുടിക്കുക. അതാണ് അവരുടെ പ്രഭാത ഭക്ഷണം. വളരെ ആരോഗ്യപരമായ ഒരു ജീവിതമാണത്. ധാരാളം പോഷകാംശമുണ്ട് ഇത് രണ്ടും കൂടിയാകുമ്പോൾ. പാലെന്ന് പറഞ്ഞാൽ ഉണ്ട് പോഷകാംശം, ഈ ശർക്കരപ്പാവിലുണ്ട്. അതുകൊണ്ട് ഈ ബോധിസത്വൻ്റെ കാലത്ത് ആൾ പ്രജകളൊക്കെ ജനങ്ങളൊക്കെ ശർക്കരപ്പാവ് തിന്നുകയും പാലിന് വശമില്ലാത്തതുകൊണ്ട് പാലിന് സൗകര്യമുള്ളവർ പാല് കുടിക്കും, അല്ലാത്തവർ വെള്ളം കുടിക്കുകയും ചെയ്യും. ക്ഷീണം വരുമ്പോൾ ഇപ്പം നമ്മൾ ഇടയ്ക്ക് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണതിന് പകരം ഒരു കുടുക്ക വെള്ളവും കുടിക്കാം, ഒരു ശർക്കരപ്പാവും കഴിക്കാം. അപ്പോൾ നമ്മുടെ ഈ യുവാവ് എന്താ ചെയ്തേ? ഈ സത്രമുടമ കൊടുത്ത പൈസയും കൊണ്ട് നേരെ പോയി ചന്തയിലേക്ക്. അവിടെ ചെന്നിട്ട് ഒരു കുടം വെള്ളവും മേടിച്ചു, ബാക്കി കാശിനൊരു ശർക്കരപ്പാവും മേടിച്ചു. കയ്യിലിപ്പം കാശൊന്നുമില്ല അതേ. എന്നിട്ട് വഴിയോരത്ത് ചെന്നിരുന്നു. അപ്പം എന്താണ്ടായ സംഭവം? കാട്ടിലേക്ക് പുഷ്പങ്ങൾ തേടി പോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. ധാരാളം പൂക്കളുണ്ട്, വനപുഷ്പങ്ങൾ. ആ പൂ പൂക്കൾ പറിച്ചു കൊണ്ട് വരിക, അത് വലിയൊരു ജോലിയാണ്. പൂക്കളൊക്കെ വാങ്ങിക്കാനും ആൾക്കാരുണ്ട്. ആ വനപുഷ്പങ്ങൾ ശേഖരിക്കാനായിട്ട് പോയിട്ടുള്ളവരൊക്കെ വരുന്നവർ ക്ഷീണിച്ച് വരിക. അവർക്ക് വെള്ളവും കൊടുത്തു, ശർക്കരപ്പാവും കൊടുത്തു. അവരതിന് പ്രതിഫലമായിട്ട് അവരുടെ കയ്യിൽ വല്ല കാശുമുണ്ടോ? കാശൊന്നുമില്ല. പക്ഷേ യുവാവിന് അവരെന്ത് ചെയ്തു? അവർ ശേഖരിച്ച ഈ പൂക്കളുണ്ടല്ലോ, ആ പൂക്കളിൽ നിന്ന് കുറേശ്ശെ പൂക്കളങ്ങോട്ട് കൊടുത്തു. യുവാവ് എന്ത് ചെയ്തു? ഒരു ഒരു വലിയ സഞ്ചിക്കകത്തേക്ക്, ഒരു കൊട്ടയ്ക്കകത്തേക്ക് ഈ പൂക്കളൊക്കെ മേടിച്ച് വെച്ചു. വെള്ളം കൊടുക്കും, ശർക്കരപ്പാവ് കൊടുക്കും. അവരതിന് പ്രതിഫലമായിട്ട് കുറേ പൂവും കൊടുക്കും. അങ്ങനെ അങ്ങനെ ഈ യുവാവിന് ഒരുപാട് പൂവ് കിട്ടിയിട്ടോ. ഈ പൂവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യണ്ടേ? ആ പിറ്റേ ഇത് അതും ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഈ പൂവ് എന്ത് ചെയ്യണം എന്ന് കരുതി എല്ലാവരും വെള്ളം കഴിഞ്ഞു, ശർക്കരപ്പാവും കഴിഞ്ഞു. ഇപ്പം കിട്ടിയിരിക്കുന്നത് എന്താ? ഒരു പൈസ കയ്യിലില്ല. തനിക്ക് ആകെ ഉള്ള സമ്പത്ത് എന്താ? ഒരു വലിയ കൊട്ട നിറയെ, ഒരു ഒരു കൊട്ട നിറയെ പൂക്കൾ കിട്ടിയിട്ടുണ്ട്, വനപുഷ്പങ്ങൾ. ആ അപ്പം ഇനി എന്താ വേണ്ടേ എന്ന് ആലോചിച്ചു. രാ ഈ യുവാവ് വഴിയോരത്ത് ഈ പൂക്കൊട്ടയും വെച്ച് അവിടെ ഇരുന്നു. ഈ രണ്ടാമത്തെ എപ്പിസോഡ് ഞാനിവിടെ നിർത്തിക്കോട്ടെ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ കഥകൾ കേൾക്കണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് ധാർമ്മിക ബോധം വളർത്തുന്ന കഥകളാണ്, ബുദ്ധമതത്തിലെ ജാതക കഥകളാണ്. ആരും അങ്ങനെ കേട്ട് ധാരാളം പരിചയമുള്ള കഥകളല്ല, പക്ഷെ എല്ലാം ധർമ്മബോധമുണ്ടാക്കുന്ന കഥകളാണ് കേട്ടോ. നന്ദി.